അഴിമതിയും കൈക്കൂലിയും സാധാരണയായി പ്രതിപക്ഷമാണ് ആരോപിക്കാറുള്ളത്. എന്നാൽ ഒരു പരസ്യത്തിലൂടെ സർക്കാർ തന്നെ തങ്ങളുടെ ഭരണകീഴിൽ അഴിമതിയും കൈക്കൂലിയുമുണ്ടെന്ന് പറയുകയാണ്. K സ്മാർട്ടിന്റെ പരസ്യത്തിലാണ് സർക്കാരിന് അമളി പറ്റിയത്. ഇത് തിരിച്ചറിഞ്ഞതോടെ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ നിന്നും പിൻവലിച്ചു.
ശരിയാക്കി തരാം ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഈ ഫുഡ് അടി അല്ലാതെ വേറെ നടക്കുന്നില്ല സാർ. എത്ര കാലമായി.
എടാ, എന്നെ നീ ഈ പരിപാടിയിൽ ഒതുക്കി. പക്ഷേ അവിടെ വേറെ ചിലന്മാരുണ്ട്. അവന്മാരെ കാണേണ്ട പോലെ കണ്ടാലേ കാര്യങ്ങൾ നടക്കുള്ളൂ.
ഞാൻ ഇനി അവന്മാർക്ക് ചിലവാക്കിയോ?
പിന്നെ.
എന്താണ് K Smart? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നൽകുന്ന സേവനങ്ങൾ ഓൺലൈനായി ലഭ്യമാകുന്ന കേരള സർക്കാർ പദ്ധതിയാണ് K Smart. നൂതന സാങ്കേതിക വിദ്യയുടെ പുരോഗതി സമൂഹത്തിന്റെ വിവിധ മേഖലകളിലെ ഉന്നമനത്തിനായി പ്രയോജനപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് K Smart പുറത്തിറക്കിയിരിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ വകുപ്പിനു വേണ്ടി ഇൻഫർമേഷൻ കേരള മിഷനാണ് K Smart അഥവാ Kerala Solutions for Managing Administrative Reformation and Transformation വികസിപ്പിച്ചത്. കെ സ്മാർട്ടിന്റെ പരസ്യത്തിലാണ് ഈ അമളി സംഭവിച്ചത്.